ഈ വർഷത്തെ ആദ്യത്തെ ചക്കക്കൂട്ടാനാട്ടത്. നമുക്ക് നമ്മളവിടെ വീട്ടിൽ കിട്ടിയതല്ല, വേറെ ആൾ വെച്ച് നമുക്ക് തന്നതാണ്. അതായത് നമ്മള അമ്മായി തന്നതാട്ടോ, തിന്നാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി ലേശം തന്നു. ആദ്യത്തെ ചക്കക്കൂട്ടാനല്ലേ. അപ്പോൾ ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനും എന്തൊക്കെ നോക്കിയാലോ. അപ്പോൾ പപ്പടമാണുള്ളത്. പിന്നെ നമ്മളെ അയില, അയില നല്ല വിറകടുപ്പിൽ പൊരിച്ച അയില കേട്ടോ, കഷ്ണാക്കി പൊരിച്ച അയില, പിന്നെ മുരിങ്ങാച്ചാറ്, പിന്നെ പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ നമ്മളെ ചക്കക്കൂട്ടാട്ടോ, നമ്മളെ ആദ്യത്തെ ചക്കക്കൂട്ടാൻ കിട്ടിയാറില്ല, ആ ചക്കക്കൂട്ടാൻ അത് ലേശമുള്ളൂ, ആ കാണുന്ന പ്ലേറ്റിൽ തന്നെ ഉള്ളൂ. അവർക്ക് തന്നെ എവിടെ നിന്ന് കിട്ടിയത് ലേശം. അപ്പോൾ ഇങ്ങനെ കഴിച്ചു നോക്കിയല്ലോ. അപ്പോൾ ചക്കക്കൂട്ടാനും മുരിങ്ങയും പിന്നെന്താ അയിലേൻ്റെ ഒരു കഷ്ണവും പപ്പടമൊക്കെ കൂട്ടി കുഴച്ചിട്ടൊരു കഴി ഒരു പിടുത്തം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.